ചേച്ചി, എനിക്ക് വിശക്കുന്നു.
എനിക്കും വിശക്കുന്നു.
ഞാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം.
ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നെ? ഞാനും പോവാ. ചേച്ചി, ഞാനും വരാം. ഞാൻ വരുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വാ, എനിക്ക് വയ്യ.
ഇത് നമുക്ക് ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റേ ഉള്ള സിമ്പിളാണ്, എന്നാൽ വയറും നിറയും. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്ത്.
ചേച്ചി, ഒന്ന് പെട്ടെന്ന് ചേച്ചി, വിശക്കുന്നു.
പെട്ടെന്ന് റെഡി ആവുന്നു, സമാധാനപ്പെട്ട്.
ഇവരെന്തേ കൊറേ നേരമായല്ലോ. ചേച്ചി, എനിക്ക് വിശക്കുന്നു, ഇപ്പൊ വല്ല ആവുമോ ഇത്?
നിങ്ങൾ രണ്ടുപേരും ഒന്ന് സമാധാനപ്പെട്ട്, ഇതിപ്പോ ഒന്നാവും.
ആയാൽ കൊള്ളാം.
എന്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
കാത്തിരുന്നു വിശക്കുന്നു.
ഇനി നമുക്ക് ഇതിന്റെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് സോസ് പാനിലോട്ട് നമുക്ക് സോസ് പാൻ ഒന്ന് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് ഉപ്പും കൂടെ വേണം. ലേശം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാമേ. എനിക്ക് ഇനി നമ്മുടെ മുട്ടക്കുട്ടന്മാരെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മാറ്റി വെക്കാം. കുറച്ചിട്ട് കൊടുക്കാമേ ഫ്ലെയിം. ഞാനിവിടെ നടുക്കീന്ന് കീറി എന്തെന്ന് വെച്ചാൽ മസാല പിടിക്കാനാണ്.
നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയ്ക്കകത്തെല്ലാം നല്ല മസാലയൊക്കെ ഇങ്ങോട്ട് പിടിച്ച് വന്ന് ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. മസാലയൊക്കെ കുളിപ്പിച്ചെടുത്ത മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതങ്ങോട്ട് തിന്നണം, വയറ് നിറയെ നല്ല രുചിയാണ്. നമുക്ക് അവരെ ഫ്രണ്ട്സ്, എന്നിട്ട് നമ്മുടെ ഇത് റെഡിയായി. എന്നിട്ട് നമുക്കിത് ആദ്യം ഇതിൽ ഒരെണ്ണം നമ്മുടെ ജാക്കുവിന് എടുത്തെടുക്കാം. ജാക്കി.
ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉം. നല്ല രുചിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രുചിയുണ്ട് കേട്ടോ. എനിക്ക് ഒരെണ്ണം കൂടെ താ.
ഗൈസ്, ഞാനും ഒരെണ്ണം എടുത്തരാം. നല്ല മസാല പിടിച്ചിട്ട്.
ഞാൻ ഒരെണ്ണം എടുക്കണേ.
അടിപൊളിയായിട്ടുണ്ട്.
വേറെ ലെവലാ ഗൈസ്. ഇതൊരു രണ്ടോ മൂന്നോ ആഴ്ച അപ്പുറത്തെ വയറ് പറയും.
നല്ല മസാല ഉണ്ട്. ഓക്കെ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഗൈസ്, അന്നേരം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇത് വീട്ടിലുണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ്, പെട്ടെന്ന് വയറ് നിറയെ. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ചെയ്യണം, ഷെയർ ചെയ്യണം, ചെയ്യണം.
അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീണ this is Angel.
It is This is Andrea.
Bye bye.